ഞങ്ങളടുത്ത് വന്നൊരു നായി, പക്ഷെ ഭയങ്കര പേടിയായിന്. എല്ലാം ഞങ്ങളടുത്ത് വരികയും ഞങ്ങളെ നോക്കുകയും ഭയങ്കര ഇഷ്ടമെല്ലാം ഉണ്ട്. പക്ഷെ ഭയങ്കര പേടി. ഇതാ ഇവിടെ പിന്നെ നാരായണിയടുത്തി ഉള്ളയിടത്ത്, ഇവിടുത്തെ നാരായണിയടുത്തി ഉള്ളയിടത്ത് അമ്മയും ഒരു കുഞ്ഞും ഇവിടെ തന്നെ പ്രസവിച്ചതാന്ന് തോന്നുന്നു. ഒരു ചെറിയ കുഞ്ഞിനെയും അമ്മേനെയാണ് കാണുന്നത്. പിന്നെ എന്തെല്ലോ മറ്റുള്ള നായ്കളെല്ലാം വന്ന് ബഹളം ഉണ്ടാക്കി ഇവരെവിടെയോ പോയി. പിന്നെ ഈ കുഞ്ഞ് വലുതായേരെ അത് ഇവിടെ നോക്കി വന്ന് കുറേ ആദ്യത്തെ ദിവസം എല്ലാം ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് നോക്കൽ തുടങ്ങി. പിന്നെ മെല്ലെ മെല്ലെ മണത്ത് മണത്ത് ഇങ്ങോട്ടേക്ക് വരും. പക്ഷേ ആളെല്ലാം കാണുമ്പോൾ ഓടിക്കളിയും. പിന്നെ അങ്ങനെ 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 ഞാൻ കുറേ ഇതിന് എന്തെങ്കിലും മീനിൻ്റെ ചല്ലെല്ലാം ഇട്ടിട്ട് ഇതിൻ്റെ വയ്യ നടക്കണോ, ഇതിന് പേടിച്ചോടിക്കളിയാണ്. ഞാൻ ഇതിൻ്റെ വയ്യ ഓടിയിട്ട് ചാടിക്കൊടുക്കും മുമ്പിൽ. അങ്ങനെ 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 ആയി ഇപ്പോൾ ഇയാൾ കുറച്ച് കുറച്ച് അടുത്തടുത്ത് വരുന്നുണ്ട്. പക്ഷെ വളരെ പാവാന്ന്, പേടിയാന്ന്, ഭയങ്കര പേടി. ഞാൻ ഫോട്ടോ എടുക്കുന്നതേ ഞാൻ കേട്ടാ. ആ ആ ഇപ്പം കണ്ട ഒന്നും മിണ്ടുന്നില്ല, പ്രശ്നമൊന്നുമില്ല. അമ്മൂനെല്ലാം കാണും, അമ്മൂനിങ്ങനെ നോക്കൂ. അപ്പം അങ്ങനെ ഒരു ദിവസം ഞങ്ങൾക്ക് ഭയങ്കര ഒരു അത്ഭുതം തോന്നി. ഒരു ദിവസം പിന്നെ ഭയങ്കര കൊരക്കൽ, ഭയങ്കര കൊര. അപ്പം ആപ്പനെ എന്താ കൊരക്കുന്നത്, ഞാനിങ്ങനെ അടുക്കള നിൽക്കുന്നുണ്ട്, എന്താ എൻ്റെ അനിയത്തി ഉണ്ട് ഇവിടെ, എന്താ ഇങ്ങനെ ഇത് കൊരക്കുന്നത്. അപ്പോഴങ്ങനെ ആപ്പം വന്ന് നോക്കുമ്പോൾ അപ്പനെ കണ്ടേരെ കുറച്ച് ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ഇവിടുത്തെ മുറ്റത്തൊരു കരിമുറുക്കെ. അന്നേരം തന്നെ അപ്പോൾ ഞാളെല്ലാം വിളിച്ച് പേടിച്ചോടി വന്ന് അങ്ങ അങ്ങനെ ഞങ്ങളെ പ്രിയപ്പെട്ട നായായി നമ്മളെ രക്ഷപ്പെടുത്തുകയും ചെയ്ത്. അല്ല എൻ്റെ മോളിങ്ങനെ നടക്കുന്നില്ല, ഇത് അവിടെ ഇങ്ങനെയല്ലേനോ. ഇതാ ഈ ഇഷ്ടികേൻ്റെ എന്തെന്നതിന് പറയുക, കുരുടീസ്, ഇതെവിടെയാണുള്ള ഒരു തവളേനെയും പിടിച്ചിട്ട് അങ്ങനത്തെ ഞങ്ങളെ പാവം നായി. പേടിക്കണ്ട പേടിക്കണ്ട, ഇതാ ഞാനിങ്ങനെ ഫോട്ടോ എടുക്കുന്ന, ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്ന കേട്ടാ, ഓടിക്കളയണ്ട. അമ്മു അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മൂനൊന്നും അമ്മൂനൊന്നും ഇപ്പം പേടിയില്ല, അമ്മൂനൊന്നും പേടിയില്ല. പക്ഷേ നായക്ക് ഭയങ്കര ബുദ്ധിയും നല്ല ഓർമ്മയല്ലേ, അതന്നെയാണ് ഇയാൾക്കും ഉള്ളത്. ഇയാൾ വന്ന് ഭയങ്കര അത്ഭുതം പോലെ തോന്നുന്നു. ഇപ്പം ഭയങ്കര പേടിയാണ്. ഞാനിപ്പോൾ ചോറെല്ലാം ഇട്ട് കൊടുത്ത് വെള്ളമെല്ലാം നിറഞ്ഞിന്. അവിടെ മതിൽ വരിക പോവും. അതാ അവിടെ കാര്യം ഇങ്ങനെ നിൽക്കും. ഞാനതിനൊന്ന് കാണിച്ചു തരണ്ടിട്ടാ. അമ്മ ഇന്നലെ പറയുന്ന അമ്മ നായിനെടുക്കുമ്പോഴേന്ന് അതിനൊരു പേരെല്ലാം ഇടണേ ഇനി. അല്ല അമ്മു, ഇപ്പം നമ്മളോട് അടുത്ത് പോയി.
ഉം.
എന്നാ കണ്ടിട്ടൊന്നേക്ക് നായിന.
ആ, അമ്മ നായ്ക്കും പൂച്ചക്കെല്ലാം ഭക്ഷണം അങ്ങോട്ട് കൊടുക്കും.
അമ്മ നായ്ക്കും പൂച്ചക്കെല്ലാം ഭക്ഷണം കൊടുക്കും. നമ്മൾ കൊടുക്കാണ്ട് പിന്നെ ആരാ മോളെ അതിന് അവർക്ക് കൊടുക്കുക. എന്നാൽ ശരി, വീണ്ടും കാണാം.